ഇത് ഇലക്ട്രിക് dryer. നാട്ടുനന്മയുടെ സഹകാരികളായ ഉദയം കൃഷിക്കൂട്ടത്തിന്റെ കീഴിൽ വാങ്ങിയ പുതിയ ഇലക്ട്രിക് ഡ്രയറാണ്. കാർഷിക ഉൽപ്പന്നങ്ങൾ മൂല്യവർധന വരുത്തുന്നതിലൂടെ മെച്ചപ്പെട്ട വരുമാനം ലഭ്യമാക്കുന്നതിനും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഈ കാലഘട്ടത്തിൽ കാർഷിക ഉൽപ്പന്നങ്ങൾ നശിച്ചു പോകുന്നത് ഒഴിവാക്കാനും ഡ്രയർ വളരെ ഉപകാരപ്പെടും. നമ്മുടെ സഹകാരികൾക്ക് തേങ്ങ ഉണക്കി കൊപ്രയാക്കി കൊടുക്കാനും ഒക്കെ ഈ മെഷീൻ ഉപകാരപ്പെടും എന്ന് വിചാരിക്കുന്നു. മഴക്കാലത്തും നാട്ടുനന്മയിലേക്ക് ആവശ്യമുള്ള മല്ലി, മുളക്, മഞ്ഞൾ, വെളിച്ചെണ്ണ തുടങ്ങി എല്ലാവിധ ഉണക്കി ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളും ഇനി മുടക്കം കൂടാതെ ലഭ്യമാക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ട് വർഷം മുമ്പ് പത്തഞ്ഞൂറ് കിലോ വരുന്ന മഞ്ഞൾ വിളവെടുത്ത് ഒന്നും ചെയ്യാൻ കഴിയാതെ ബുദ്ധിമുട്ടിയപ്പോഴാണ് ഡ്രയർ ഒരു അനിവാര്യതയാണെന്ന് മനസ്സിലായത്. എന്തായാലും ഗവൺമെൻറ് സഹായത്തോടെ, എടവണ്ണ കൃഷിഭവന്റെ സഹായത്തോടെ ഇത്തരം ഒരു ഡ്രയർ വാങ്ങാൻ സാധിച്ച സന്തോഷം നാട്ടുനന്മയുടെ എല്ലാ സഹകാരികളെയും അറിയിക്കുകയാണ്. ശുദ്ധമായ ഭക്ഷ്യ വസ്തുക്കൾക്ക് നാട്ടുനന്മ ഷോപ്പ് സന്ദർശിക്കുക. രാജഗിരി ഹോസ്പിറ്റലിന് മുൻവശം, എടവണ്ണ.